മുന്നണി പ്രവേശന ചർച്ചകൾ സജീവമായിരിക്കെ U D F വേദിയിൽ ആദ്യമായി എത്തി പി വി അൻവർ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന മലയോര സംരക്ഷണ ജാഥയിൽ അൻവർ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്നും യു ഡി എഫ് സർക്കാർ ഏറ്റെടുക്കേണ്ട ഏറ്റവും വലിയ കാര്യം മലയോര മേഖലയെ സംബന്ധിച്ചാണെന്നും അൻവർ പറഞ്ഞു. നിലമ്പൂരിലെ യു ഡി എഫിന്റെ ജയം തന്റെ ഉത്തരവാദിത്തമാണെന്ന് അൻവർ നേരത്തെ പറഞ്ഞിരുന്നു. അൻവർ പറഞ്ഞത് ഒന്ന് കേൾക്കാം.
ആ നിയമം ഇംപ്ലിമെന്റ് ചെയ്യണമെങ്കിൽ ഇവിടുത്തെ മുഖ്യമന്ത്രിയും മന്ത്രിമാർക്കും അടക്കം ആ തീരുമാനമെടുത്ത് വൈൽഡ് ലൈഫ് വാർഡനോട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ജീവിക്കണം, നിങ്ങൾ പോയി അതിനെ വെടിവെച്ച് കൊല്ലണമെന്ന് ഉത്തരവ് കൊടുക്കാൻ ത്രാണിയില്ല ഇവിടുത്തെ ഭരണാധികാരികൾക്ക്. കേരളത്തിൽ വരാനിരിക്കുന്ന യു ഡി എഫ് ഗവൺമെന്റ് ഏറ്റെടുക്കേണ്ട ഏറ്റവും വലിയ വിഷയം ഇതാണ്. ഇത് ഏറ്റെടുക്കാൻ കഴിയും. പതിനൊന്ന് വൺ എ ഇംപ്ലിമെന്റ് ചെയ്യത്തക്ക രീതിയിൽ ഇവിടുത്തെ കേന്ദ്ര സർക്കാർ നൽകിയ അധികാരം അത് ഉപയോഗപ്പെടുത്താൻ ഉദ്യോഗസ്ഥന്മാരെ അതിന് പ്രേരിപ്പിക്കുന്ന, അതിന് നിർബന്ധിക്കുന്ന സംവിധാനം വരാനിരിക്കുന്ന ഗവൺമെന്റ് ഇവിടെ ഉണ്ടാക്കണമെന്നാണ് ഈ മലയോര മേഖലയിലെ ജനങ്ങൾക്ക് വേണ്ടി എനിക്ക് പറയാനുള്ളത്.
കഴിഞ്ഞ ദിവസം പി വി അൻവർ പ്രതിപക്ഷ നേതാവിനെ നേരിൽ കണ്ട് ജാഥയിൽ സഹകരിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് പരിപാടിയിലേക്ക് ക്ഷണം ലഭിച്ചത്. അഷ്കർ അലി ചേരുന്നുണ്ട് നമുക്കൊപ്പം കൂടുതൽ വിവരങ്ങളുമായി. അഷ്കർ അലി, യു ഡി എഫിലേക്കുള്ള പാലമായിരുന്നില്ലേ പി വി അൻവറിന്റെ ഈ മലയോര സമരജാഥയിലെ പ്രവേശനം?
അരുൺ, പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ തന്നെ യു ഡി എഫിലേക്ക് ഒരു കത്ത് നൽകി പ്രവേശനം കാത്തു നിൽക്കുന്ന ആൾ കൂടിയാണ്. അത്തരത്തിലുള്ള പി വി അൻവറിന് ഇന്ന് യു ഡി എഫിൻ്റെ വേദിയിലേക്ക് അവസരം ലഭിക്കുമ്പോൾ സ്വാഭാവികമായും P V Anvar U D എഫിലേക്കുള്ള ticket ഉറപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ രാഷ്ട്രീയ വിലയിരുത്തൽ. അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇന്നലെ മുസ്ലിം ലീഗ് മലപ്പുറം പോത്തലിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടിയിലേക്ക് പി വി അൻവർ എത്തുന്നു. ആ പരിപാടിയിൽ യു ഡി എഫിൻ്റേതല്ലാതെ പങ്കെടുത്ത ഏക രാഷ്ട്രീയ നേതാവ് എന്ന് പറയുന്നത് പി വി അൻവറാണ്. സമാനമായ രീതിയിൽ തന്നെയാണ് ഇന്ന് യു ഡി എഫിൻ്റെ മലയോര യാത്രയിലേക്ക് പ്രത്യേകിച്ച് പി വി അൻവർ ഏറ്റവും കൂടുതൽ എതിർത്തിരുന്ന, പരസ്പരം പോരാടിയിരുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ തന്നെ നേതൃത്വത്തിലുള്ള മലയോര യാത്രയിലേക്ക് പി വി അൻവർ എത്തുന്നത്. ഇന്നലെ ആ വേദിയിൽ വെച്ച് തന്നെ പി വി അൻവർ അതിൻ്റെ പിന്നാമ്പുറം വ്യക്തമാക്കുകയും ചെയ്തതാണ്. അഥവാ മാനന്തവാടിയിൽ വെച്ച് പ്രതിപക്ഷ നേതാവിനെ താൻ കണ്ടിരുന്നു, ഇത്തരത്തിൽ മലയോര യാത്രയുടെ ഭാഗമാക്കണമെന്ന് താൻ അങ്ങോട്ട് ആവശ്യപ്പെടുകയും ചെയ്തു എന്ന കാര്യം പി വി അൻവർ പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പിന്നീട് യു ഡി എഫ് നേതൃത്വം അത്തരത്തിലൊരു ചർച്ച നടത്തി തീരുമാനമെടുത്തുകൊണ്ട് തന്നെ U V P V Anvar ഇത്തരത്തിൽ ഇന്ന് ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നതും പി വി അൻവർ ഔദ്യോഗികമായി തന്നെ ആ പരിപാടിയിൽ പങ്കെടുത്ത് പ്രസംഗിക്കുന്നതും. തീർച്ചയായും അത് വരുന്ന യു ഡി എഫ് യോഗത്തിലെ പി വി അൻവറിന്റെ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യാനിരിക്കെ ഇന്ന് ആ വേദിയിലേക്ക് പി വി അൻവർ എത്തിയത് സ്വാഭാവികമായും അൻവറും അൻവർ തൃണമൂൽ കോൺഗ്രസും ആ പാർട്ടിയിലേക്കുള്ള ടിക്കറ്റ്, യു ഡി എഫിന്റെ മുന്നണിയിലേക്കുള്ള ടിക്കറ്റ് ഉറപ്പിച്ചു എന്ന് തന്നെ വേണം വിലയിരുത്താൻ. അപ്പോഴും ദേശീയ തലത്തിലടക്കം തൃണമൂൽ കോൺഗ്രസ് പലപ്പോഴും കോൺഗ്രസ് നേതൃത്വത്തോട് ഇടഞ്ഞു നിന്ന് പരസ്പരം ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യമാണുള്ളത്. അങ്ങനെയെങ്കിൽ പി വി അൻവറിനപ്പുറത്തേക്ക് തൃണമൂൽ കോൺഗ്രസ് എന്ന പാർട്ടിയെ തന്നെ യു ഡി എഫ് അക്കോമഡേറ്റ് ചെയ്യുമോ എന്നുള്ളത്, ഏറ്റെടുക്കുമോ എന്നുള്ള കാര്യം കാത്തിരുന്ന് തന്നെ കാണണം. അതിൽ യാതൊരു സംശയമില്ല. എന്തായാലും യു ഡി എഫിലേക്ക് അൻവറിലേക്കുള്ള വാതിൽ പാതി തുറന്നിട്ട് കഴിഞ്ഞു എന്ന കാര്യത്തിൽ ഉറപ്പായിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ ആ കാര്യത്തിൽ മുസ്ലിം ലീഗ് വലിയ സമ്മർദ്ദ ശക്തിയായി പ്രവർത്തിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നിലമ്പൂരിലെ പ്രത്യേക സാഹചര്യവും യു ഡി എഫ് അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്താൻ നിർബന്ധിതരാക്കിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. പ്രത്യേകിച്ച് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അടുക്കാൻ പോവുകയാണ്. അവിടെ പി വി അൻവർ സാന്നിധ്യം ഗുണം ചെയ്യുമെന്ന വിലയിരുത്തൽ യു ഡി എഫ് നേതാക്കൾക്കുമുണ്ട്. യു ഡി എഫിന്റെ ഏത് സ്ഥാനാർത്ഥി മത്സരിച്ചാലും മുപ്പതിനായിരത്തിലധികം വോട്ടുകൾക്ക് വിജയിപ്പിക്കുമെന്നാണ് ഇന്ന് പി വി അൻവർ ആ വേദിയിൽ വെച്ച് തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തത്. അങ്ങനെ അത്തരമൊരു രാഷ്ട്രീയ നീക്കത്തിന്റെ ഭാഗമായി തന്നെ അൻവറിന്റെ മലയോര യാത്രയിലേക്കുള്ള ഈ വേദി പങ്കിടലിനെ കാണേണ്ടി വരും. അരുൺ.